ലോഗോസ് ക്വിസ് 2024. എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ്. മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് 5 ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് 1, 2, 3, 4 എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ ടെസ്റ്റിന് ശേഷം ബാക്കിയുള്ള മെഗാ ടെസ്റ്റുകളും ചെയ്തു നോക്കുക. എല്ലാ പാഠഭാഗങ്ങൾ തിരിച്ചുള്ള പ്ലേലിസ്റ്റും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓരോ പാഠഭാഗത്തിൻ്റെയും എല്ലാ അധ്യായങ്ങളും മോക്ക് ടെസ്റ്റുകളും ഈ പ്ലേലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു പേപ്പറും പേനയും എടുത്ത് താഴെ കാണുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിന് ശേഷമാണ് ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യുക. 2024 ലോഗോസ് ക്വിസിന് രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ഉൾപ്പെടാത്ത തിരുവചന ഭാഗം. വിരുന്നിൻ്റെ ഉപമ, ഫലം തരാത്ത അത്തിവൃക്ഷം, കടുകുമണിയും പുളിമാവും. ഉത്തരം വിരുന്നിൻ്റെ ഉപമ. ഭോഷനായ ധനികൻ്റെ ഉപമ എത്രാം അധ്യായത്തിലാണ് കാണുന്നത്? 12-ാം അധ്യായത്തിൽ, 13-ാം അധ്യായത്തിൽ, 14-ാം അധ്യായത്തിൽ. ഉത്തരം 12-ാം അധ്യായത്തിൽ. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 31, 32, 35. ഉത്തരം 31. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? ആര് ആരോട് ചോദിച്ചു? നിയമജ്ഞർ യേശുവിനോട്, യേശു നിയമജ്ഞരോടും ഫരിസേയരോടും, യേശു ഫരിസേയരോട്. ഉത്തരം യേശു നിയമജ്ഞരോടും ഫരിസേയരോടും. ലൂക്ക 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 42, 35, 32.
ഉത്തരം 32. ലൂക്കാ 13-ാം അധ്യായത്തിൽ കാണുന്ന തിരുവചന ഭാഗം ഏത്? വിരുന്നിന്റെ ഉപമ, ശിഷ്യത്വത്തിന്റെ വില, കടുകുമണിയും പുളിമാവും. ഉത്തരം കടുകുമണിയും പുളിമാവും. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷമാണ് ദേശത്ത് ശാന്തി ഉണ്ടായത്? 60 വർഷം, 18 വർഷം, 40 വർഷം. ഉത്തരം 40 വർഷം. അബിമേലെക്കും സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് എത്ര ഗണങ്ങളായി പതിയിരുന്നു? 3, 2, 4. ഉത്തരം 4. ഗാലിന്റെ പിതാവിന്റെ പേര്? അബിമേലെക്ക്, ഏഹൂദ്, ഏബദ്. ഉത്തരം ഏബദ്. ദോദോ ഏത് ഗോത്രക്കാരനായിരുന്നു? യൂദ, എഫ്രായിം, ഇസാക്കർ. ഉത്തരം ഇസാക്കർ. അബിമേലെക്കിനു ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആര്? പൂവ, ജായിർ, തോല. ഉത്തരം തോല. ഡാഷിന്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. ദൈവഭക്തന്റെ, നീതിമാന്റെ, കർത്താവിനെ ഭയപ്പെടുന്നവന്റെ. ഉത്തരം ദൈവഭക്തന്റെ. ഡാഷ് അനുഗ്രഹത്തിന്റെ ആരാമം പോലെയാണ്. വിശ്വസ്തത, ദൈവഭയം, ദൈവഭക്തി.
ഉത്തരം ദൈവഭക്തി. 2 കൊറിന്തോസ് 10-ാം അധ്യായത്തിലെ ശീർഷകമെന്ത്? കപട അപ്പോസ്തലന്മാർ, വിശുദ്ധർക്കുള്ള ധനശേഖരണം, പൗലോസിന്റെ ന്യായവാദം. ഉത്തരം പൗലോസിന്റെ ന്യായവാദം. ജായിർ ഏത് ദേശക്കാരനായിരുന്നു? കാനാൻ, എഫ്രായിം, ഗിലയാദ്. ഉത്തരം ഗിലയാദ്. ഏത് മലയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 9:48-ൽ പറയുന്നത്? മോറിയ, താബോർ മല, സൽമോൻ മല. ഉത്തരം സൽമോൻ മല.